ഇപ്പം കാതൽ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു, ഉടനെ അതിന് ചർച്ചയായി. jeo baby ഒരു കോളേജിൽ കയറ്റില്ല എന്നായി, ആ പുള്ളി ഇവിടെ വന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പരിശുദ്ധി പോകുന്നായി. ഇങ്ങനൊരു ചർച്ച. ലോകത്തിൽ എത്രയോ കാലമായി ഇത്തരം സിനിമകളും ഇതിനെക്കുറിച്ചുള്ള എഴുത്തുകളും വരാൻ തുടങ്ങിയിട്ട്. ഞാൻ തന്നെ ഈ തലത്തിലൊക്കെ പെട്ട ഒരു 50 സിനിമയെങ്കിലും കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ ഈ ആകാശത്ത് നിന്ന് പൊട്ടി വീണ പോലെ ഒരു പൊന്നാര സിനിമ അങ്ങോട്ട് വന്നു കാതൽ എന്ന് പറഞ്ഞിട്ട്. അതുടനെ പിടിച്ച ആള് അതേ ലോകം മുഴുവൻ നശിപ്പിക്കുന്നു എന്നുള്ള മട്ടിൽ ഒരു വിഭാഗം, അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മറ്റൊരു വിഭാഗം. ഇന്ന് വന്നിട്ടുണ്ട് ഒരു ആർട്ടിക്കിള് ക്യൂർ ലിറ്ററേച്ചറിനെ പറ്റി ഹിന്ദു പദ്ധതിയിൽ. എത്രയോ മുമ്പുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ ഉടനെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ചാടി പിടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അതുമേ അതും ഇത് തന്നെ പ്രശ്നം. ഉടനെ കയറിയിട്ട് പുകാസ കയറിയിട്ട് jeo baby ഏറ്റെടുത്തു. കുഴപ്പമില്ല, ഞാനത് ഒരു ചീത്ത കാര്യമൊന്നല്ല പറയണേ. ചുരുക്കം പറഞ്ഞാൽ കാതൽ എന്ന് പറഞ്ഞൊരു സിനിമ പിടിച്ചതും അതിൻ്റെ പ്രമേയവും എല്ലാം കൂടെ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതും എങ്ങനെ അധികാരത്തെ അത് സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള മട്ടിൽ പോകുന്നു. ജനാധിപത്യത്തിൻ്റെ ഒരു പരിശുദ്ധിയും വിശുദ്ധിയും കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഉള്ളത്. ചിലപ്പോൾ ഇത് എൻ്റെ ഒരു രാജ്യമല്ല എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും പലർക്കും അത് തോന്നിക്കാണുമെന്ന് എനിക്ക് തോന്നുന്നു.